നമസ്കാരം. അങ്ങനെ നെയ്യാറ്റിൻകരയിലെ ചില പ്രാന്തപ്രദേശങ്ങളിൽ മാത്രം അറിയപ്പെട്ടിരുന്ന ഗോപൻ സ്വാമി എന്ന വ്യക്തി ഇന്നിപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രശസ്തനായിരിക്കുകയാണ്. ആയതല്ല, നമ്മുടെ മാധ്യമങ്ങളെല്ലാം കൂടെ കൂടി അദ്ദേഹത്തെ അങ്ങനെ പ്രശസ്തനാക്കി എന്ന് പറയുന്നതാണ് സത്യം. യഥാർത്ഥത്തിൽ ആ നെയ്യാറ്റിൻകരയിലെ ലോക്കൽ പോലീസും അല്ലെങ്കിൽ അവിടെയുള്ള തദ്ദേശ ഭരണകൂടമൊക്കെ ചേർന്ന് വളരെ ഭംഗിയായ രീതിയിൽ അന്വേഷിച്ചു. ആ വീട്ടുകാരുടെ ആഗ്രഹപ്രകാരം അടക്കുകയോ അല്ലെങ്കിൽ ഇരുത്തി അടക്കുകയോ അല്ലെങ്കിൽ ഇനി ചിത കത്തിച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്ത് അങ്ങനെ അങ്ങ് പോവേണ്ട ഒരു കേസായിരുന്നു. ഇത്ര മാത്രം പൊലിപ്പിച്ച് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ദിവസങ്ങളെടുത്ത് ഇതിനെ ഈ പരുവത്തിലാക്കി വെച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ നിയമം അനുസരിച്ച്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. അതിനുശേഷം ഒരു എഴുതപ്പെട്ട ഒരു നിയമ സംവിധാനം നമുക്ക് വരുന്നു, നിയമം വരുന്നു, നിയമവ്യവസ്ഥകൾ വരുന്നു. അതനുസരിച്ച് ഈ ഇന്ത്യയിൽ ജനിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കണം. അതേപോലെ തന്നെ ഇവിടെ മരിക്കുന്ന ഏതൊരു മനുഷ്യൻ്റെയും മരണവും രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കണം. മാത്രമല്ല, ഒരാൾ മരിച്ചു കഴിയുമ്പോൾ രഹസ്യാത്മകമായിട്ടല്ല അടക്കേണ്ടത്. അവിടെയാണ് ഈ കുടുംബം കാണിച്ചിരിക്കുന്നത്. ഇതുവരെ അറിഞ്ഞിടത്തോളം വെച്ചിട്ട് ആ കുടുംബത്തിന് തെറ്റുപറ്റിയിരിക്കുന്നത് അവിടെയാണ്. സ്വാഭാവികമായിട്ടും ഏതൊരു രാജ്യത്തും, അത് ഇന്ത്യ മാത്രമല്ല, ഏതൊരു രാജ്യത്തും മുഖ്യധാരയായിട്ട് അല്ലെങ്കിൽ അത്ര ഇഴുകിച്ചേർന്ന് നിൽക്കാത്ത ഒരു ജനവിഭാഗം അല്ലെങ്കിൽ ഒരു പ്രത്യേക കൂട്ടർ, അത് എല്ലാ രാജ്യത്തും എല്ലാ വിഭാഗക്കാരിലുമുണ്ട്. നമ്മുടെ ഈ മോസ്റ്റ് മോഡേൺ കൺട്രി ആയിട്ട് പറയപ്പെടുന്ന അമേരിക്ക ആവട്ടെ, ബ്രസീൽ ആവട്ടെ, ഓസ്ട്രേലിയ ആവട്ടെ, അങ്ങനെ പല യൂറോപ്യൻ രാജ്യങ്ങളും എടുത്തു നോക്കിയാലും നമ്മൾ ഈ പുറമേ കാണുന്ന പളവളപ്പും അല്ലെങ്കിൽ വിദ്യാഭ്യാസവും സമ്പന്നതയും ഒക്കെ കൂടാതെ തന്നെ അതിൻ്റെ പിന്നിൽ മറ്റൊരു കൂട്ടർ കൂടെ കാണും. അവരൊന്നും മുഖ്യധാരയിലേക്ക് വരാറില്ലെന്നുണ്ട്. ഇപ്പോൾ ഓസ്ട്രേലിയയുടെ പകുതി പകുതിയിലധികം സ്ഥലവും കാടാണ്. അവിടെ വേട്ടയാടി ജീവിക്കുന്ന പച്ചമാംസം കഴിക്കുന്ന മനുഷ്യരുമുണ്ട്. അതേപോലെ തന്നെ ബ്രസീലിലുമുണ്ട്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അമേരിക്കയിലുണ്ട് റെഡ് ഇന്ത്യൻസ് എന്ന് പറഞ്ഞ കൂട്ടരുണ്ട്, അതിൻ്റെ താഴോട്ടുള്ള കൂട്ടരുമുണ്ട്. അപ്പോൾ അതൊന്നും വരാറില്ല. അവരെയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ രാജ്യങ്ങളെ ഇകഴ്ത്താറുമില്ല. എന്നാൽ ഇന്ത്യയിൽ ഇത്തരം ചില കാര്യങ്ങൾ നടക്കുമ്പോൾ മാത്രം ഇതെല്ലാം മൊത്തത്തിൽ ഇന്ത്യയുടെ സംസ്കാരത്തിൻ്റെ കുഴപ്പമാണ് എന്ന തരത്തിലാണ് ചിലർ വരുത്തി തീർക്കുന്നത്. അത് ഇവിടുത്തെ മാത്രം ഒരു പ്രത്യേകതയാണ്. ഇനി ഇവിടുത്തെ കേസിൽ തീർച്ചയായിട്ടും ഇത് ഇത്രയേറെ വിവാദമായി, ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ടു. സ്വാഭാവികമായിട്ടും ആ വീട്ടുകാർ തന്നെ പറഞ്ഞിരിക്കുന്നത് നാളെ ഇനി മഹാസമാധിയായിട്ട് അവരത് ആചരിക്കാൻ പോകുന്നു. ഇപ്പോൾ കുറച്ച് പേരിലെങ്കിലും ഈ എന്താ പറയുക സമാധിയാക്കപ്പെട്ട അല്ലെങ്കിൽ ഈ മരണപ്പെട്ട ഗോപൻ സ്വാമിക്ക് ഒരു ദിവ്യത്വം കൈവന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇനി അവർ ആർഭാടപൂർവ്വം തന്നെ ആചരിക്കും. അതായത് സമാധി മഹാസമാധിയായിട്ട് അവർ നാളെ കൊണ്ടാടും. അതിനുശേഷം അവിടെ ഒരു സമാധി മണ്ഡപം വന്നേക്കാം, ഒരു ക്ഷേത്രം വന്നേക്കാം. ഭാവിയിൽ അതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറും. കാരണം ഇത് കേരളമാണ്, ഇവിടെ എന്തും പോവും, എന്തും ചിലവാകും. ഈ ഒരു സംഭവത്തിൽ ഇതുവരെ അറിഞ്ഞിടത്തോളം ആ വീട്ടുകാർ പറഞ്ഞ കാര്യങ്ങളാണ് സത്യം. അവർ പള്ളി ഉള്ളി വിടാതെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആ എന്താ പറയുക ആ കല്ലറ അല്ലെങ്കിൽ ആ സ്ലാവ് പൊളിച്ചപ്പോൾ സത്യമായിരുന്നു തെളിഞ്ഞു. നെഞ്ചുവരെയും അവർ ഭസ്മവും മറ്റ് സുഗന്ധദ്രവ്യങ്ങളൊക്കെയാണ് ഇട്ടിരുന്നത്. പറഞ്ഞ പോലെ തന്നെ ചെയ്തത്. തലയിലൊന്നും സ്ലാവ് മുട്ടിട്ടില്ലായിരുന്നു. അവർ പറഞ്ഞ പോലെ തന്നെ ചെയ്തു. ആകെ കൂടി അവർ ചെയ്ത അവർക്കത് തെറ്റായിട്ട് തോന്നുന്നില്ല. പക്ഷേ നിയമത്തിൻ്റെ കണ്ണിൽ ഒരു തെറ്റായിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞാൽ ഈ ഒരു മരണം നാട്ടുകാരെ പോലും അറിയിച്ചില്ല. അവർ രഹസ്യാത്മകമായിട്ട് ഇത് ചെയ്തു. അത് തീർച്ചയായിട്ടും നിയമത്തിൻ്റെ കണ്ണിൽ തെറ്റാണ്. സ്വാഭാവികമായിട്ടുള്ളൊരു മരണമാണെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് ഈ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മറ്റു അയൽക്കാരോ അല്ലെങ്കിൽ ബന്ധുക്കളൊക്കെ അവരുടെയൊക്കെ സാമീപ്യത്തിലാണ് ചെയ്തെങ്കിൽ കൂടി ഒരു കുഴപ്പമില്ല. ഇന്ത്യൻ നിയമത്തിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞ് മരണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിപ്പം അസ്വാഭാവിക മരണമാണെങ്കിൽ ഡോക്ടർമാരുടെ അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ ആവശ്യം വരുന്നുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ ആളെ ചിതയിൽ വെക്കുകയോ കുഴിച്ചിടുകയോ നിർത്തി കുഴിച്ചിടുകയോ ഇരുത്തി കുഴിച്ചിടുകയോ അതൊക്കെ ബന്ധുക്കളുടെ ഇഷ്ടം അല്ലെങ്കിൽ ഓരോ വിശ്വാസികളുടെ ഇതാണ്. അതിൽ നിങ്ങൾ ഇന്നത് മാത്രമേ ചെയ്യാവൂ എന്ന് ഇന്ത്യയുടെ നിയമത്തിലില്ല. അത് അവർക്ക് വേണമെങ്കിൽ കത്തിക്കാം, വേണമെങ്കിൽ കുഴിച്ചിടാം. ഒരു പത്ത് മുപ്പത് വർഷത്തിന് മുമ്പ് ഗ്യാസിലൊക്കെ കത്തിക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പറ്റുമായിരുന്നു. ഇന്നിപ്പോൾ പെട്ടിയൊക്കെ വെച്ചിട്ട് ഗ്യാസ് ഗ്യാസ് സിലിണ്ടറൊക്കെ കണക്ട് ചെയ്തിട്ടാണ് ഗ്യാസിൽ കത്തിക്കുന്നത്. ഇലക്ട്രിക് കത്തിക്കുന്നത് നമുക്കറിയാം, അത് സർക്കാരിൻ്റെ ശ്മശാനങ്ങളിലൊക്കെ ഇലക്ട്രിക്കാണ്. പക്ഷേ ഇപ്പോൾ വീടുകളിലൊക്കെ ചെയ്യുന്നത് എന്താണ്? ഗ്യാസ് കുറ്റി, രണ്ട് ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുവന്നിട്ട് ഗ്യാസ് കണക്ഷൻ കൊടുത്തിട്ടാണ് കത്തിച്ച് തീർക്കുന്നത്. അത് കുറേ നാൾ മുമ്പ് എന്തായിരുന്നു, ചാണകവരളിയും മറ്റുമൊക്കെ വെച്ചിട്ടാണ്. അതിനു മുമ്പ് കാശുള്ളവൻ ചന്ദനമുട്ടി വരെ വെച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. കാലം മാറുന്നതനുസരിച്ച് ഈ സംഗതികളും ഈ സമ്പ്രദായങ്ങളും മാറി മാറി വരുന്നുണ്ട്. ഇവിടെ ആ വീട്ടുകാർക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടുകാരോടും ബന്ധുക്കളോടും ഒന്നും പറയാതെ അയാൾ മരണപ്പെട്ടപ്പോൾ അവരിങ്ങനെ പോയി പെട്ടെന്ന് ഇങ്ങനെ ഈ രഹസ്യാത്മകമായിട്ട് ചെയ്തു. സ്വാഭാവികമായിട്ടും അവരോട് ഉരസലുണ്ടായിരുന്ന അവരുടെ അയൽക്ക അയൽക്കാരും നാട്ടുകാരിൽ ചിലരുമൊക്കെ കൂടിയിട്ട് ഈ മരണത്തിൽ അസ്വാഭാവികത ആരോപിച്ചുകൊണ്ട് ആളെ കാണാനില്ല എന്ന തരത്തിൽ മാൻമിസിംഗ് ആയിട്ട് കേസ് കൊടുക്കുന്നു. അത് വലിയ വിവാദമായി. പക്ഷേ നമ്മുടെ മാധ്യമങ്ങളാണ് ഇതിനെ ഇത്രയേറെ പർവ്വതീകരിച്ചത്. യഥാർത്ഥത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ അവിടുത്തെ ലോക്കൽ പോലീസും അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തെ നിയമ സംവിധാനവും ഭരണ സംവിധാനവും കൂടെ ചേർന്ന് വളരെ രമ്യമായിട്ട് തന്നെ തീർക്കേണ്ട ഒരു കേസായിരുന്നു. ഇത്രയേറെ വിവാദമാക്കി ഇന്നിപ്പോൾ ഇതാ അതൊരു തീർത്ഥാടന കേന്ദ്രമായി മാറ്റാൻ പോകുന്നു. അല്ലെങ്കിൽ ഇവരെല്ലാം കൂടെ കൂടി അതിനെ അങ്ങനെ ആക്കി എന്ന് വേണം പറയാൻ. കാരണം ഇത് കേരളമായതുകൊണ്ട് ഉറപ്പായിട്ടും ഞാൻ പറയുന്നത് നിങ്ങൾ ഓർത്തു വെച്ചോ, അത് വലിയ താമസമില്ലാതെ ഈ നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപം അല്ലെങ്കിൽ ആ അവിടെ ഒരു ക്ഷേത്രമൊക്കെ നിലവിൽ തന്നെ അവിടെ കുടുംബക്ഷേത്രം ഉണ്ടെന്ന് പറയുന്നു. ആ അദ്ദേഹത്തിൻ്റെ ആ സമാധി മണ്ഡപം കാണാൻ വേണ്ടിയിട്ട് ആളുകളുടെ ഒരു ഒഴുക്ക് തന്നെയായിരിക്കും ഇനി വരുന്ന ആളുകളിൽ കാണാൻ പോകുന്നത്. കാരണം ഇത് കേരളമായതുകൊണ്ട് ഉറപ്പായിട്ട് നമുക്കത് പറയാൻ സാധിക്കും.